ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതേ നമ്മൾ പെരുന്നാളൊക്കെയാണ്. അപ്പോൾ രാത്രി 1:30 മണിക്കാട്ടിപ്പോൾ നമ്മൾ കിച്ചണിൽ കയറുന്നത്. ഞാൻ മാത്രമല്ല, നിഷ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിത് ചട്ടിപ്പത്തിരി എല്ലാം ഇറച്ചിക്കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഉറക്ക് വരാത്തതുകൊണ്ട് അതന്നെ ഉണ്ടാക്കി വെക്കാം എന്ന് കരുതി, എന്നിട്ട് ബാക്കി രാവിലെ ചെയ്യാമെന്നും കരുതിയിട്ടാ. അപ്പോൾ എഴുന്നേറ്റ് വന്നതാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ അതാ അതുകൾ ഉള്ളി കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതാ 1:30 ആയിട്ടില്ല കേട്ടോ. 1:15 ആകുമ്പോൾ, 1:10 ആകുമ്പോൾ ഞങ്ങൾ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
അതാ നമ്മൾ ഉള്ളി കട്ട് ചെയ്തിട്ട് ചോപ്പറിലിട്ടിട്ട് ചെറുതാക്കി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മുട്ട കുറച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ പാലും തക്കാളി എടുത്തിട്ടുണ്ട്. ഇവിടെ ദാ പച്ചമുളക് ഉള്ളിയൊക്കെ നിഷ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചോപ്പറിലിട്ടിട്ട്. എന്താ നമ്മൾ ചിക്കൻ ഇവിടെ കായൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം.
പൊട്ടിച്ചെടുക്കും.
ആ യെസ്, എന്നെ കയ്യെത്തണ്ട കേട്ടോ, പിന്നെ പെരുന്നാൾക്ക് കയ്യും പൊള്ളി നടക്കേണ്ടി വരും.
നമ്മൾ കോഴിമുട്ട നല്ലോണം കലക്കിയിട്ടുണ്ട്. അളവൊന്നുമില്ല കേട്ടോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണൊക്കെ ചേർക്കുക. ഞാൻ പ്രത്യേകം എപ്പോഴും പറയാറുണ്ട് എനിക്ക് പ്രത്യേക അളവും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന്. നല്ലോണം ഇട്ടെടുത്ത് ഇനി മൈദയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ അതിലേക്ക്. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ എണ്ണയിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, അരിഞ്ഞ് വെച്ചിട്ട് വലിയുള്ളിയും പച്ചമുളകും നല്ലോണം ഇട്ടിട്ടൊന്നൊരു വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ഒരുമിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകും വലിയ ഉള്ളിയും ഉണ്ട്. അവ രണ്ടും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് എടുക്കാം. നല്ലോണം വാടിയതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്ത് ചോപ്പറിൽ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നല്ലോണം അങ്ങട് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ടയും മൈദയൊക്കെ മിക്സ് ചെയ്തിട്ട് നേരെ ചട്ടിയിലേക്ക് ഇട്ടുകൊണ്ട് നല്ലാണ്ട് ഇളക്കി കൊടുക്കുക.
നമ്മൾ പാലും നമ്മുടെ മിക്സർ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണത്, നല്ലോണം മിക്സ് ചെയ്തിട്ട്
എന്നതിന് ശേഷം നമ്മൾ ഫ്രൈപാൻ വെച്ച് കത്തിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അടി കട്ടിയുള്ള ഒരു തട്ടും കൂടെ അതിൻ്റെ അടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓയിൽ വെച്ചിട്ടുണ്ട്,
അതിന് ശേഷം നല്ലത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇളക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ബാറ്റർ ഉണ്ടല്ലോ, അതായത് ഈ മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മിശ്രിതം അതിലേക്ക് ഒഴിച്ചു രണ്ട്
അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം സൈഡൊക്കെ ഒന്ന് പരത്തി റെഡിയാക്കിയതിന് ശേഷം ഇതേപോലെ അടച്ച് വെക്കുക കേട്ടോ. അടച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അര മുക്കാൽ മണിക്കൂറോളം നമ്മൾ വേവിച്ചെടുക്കണം. അങ്ങനെ നിഷയ്ക്ക് ഉറക്കം വരാൻ തുടങ്ങിയിട്ട് നിഷയുടെ താഴത്തിരിക്കണ ഏകദേശം 2 മണി ആയിട്ടുണ്ട്. ഇതേ കണ്ടില്ല, ലൈസ്മോൻ ഉറക്കി കൊടുത്തേക്കണേ. നേരെ 12 മണിയൊക്കെ ആകുമ്പോൾ അതിന് കുളിപ്പിച്ച് ഇതേ ഒരു ഐബ്രോ ഒക്കെ ചെയ്ത് സെറ്റാക്കിക്കണം കേട്ടോ കുട്ടീനെ. കുട്ടി നീച്ചാൽ സമ്മതിക്കൂല, അതുകൊണ്ടാണ് അത് ചെയ്തത്. പിന്നെ നമ്മളതാ കുറച്ച് ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ കേക്കിന്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വന്നിട്ട് കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നേരെ 2 മണിയായിട്ടുണ്ട്. കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇനി ഒന്ന് പോയി കിടക്കണം കേട്ടോ. കിടന്നാൽ ഉറക്ക് വരുമല്ലോ ഒന്നും അറിയില്ല, എന്തായാലും പോയി കിടക്കട്ടെ.
ഇനി 4 മണിക്ക് നീക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്കറിയില്ല. 2:30 മണിയായിട്ടുണ്ട്.
4 മണിക്ക് നീക്കണം എന്ന് വിചാരിച്ച് ഞാൻ നിൽക്കുന്നത് 4:45-നാണ്. അത് കഴിഞ്ഞിതേ പിന്നെ ഫെബി ഉള്ളിയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ചിക്കൻ പൊരിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. രാത്രി തന്നെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഗുളിക കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞത് കുളിച്ച് മാറ്റിയൊക്കെ പുതിയ കുപ്പായൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എന്താണ് അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നേരെ കിച്ചണിലോട്ട് പോയിട്ട് കിച്ചണിൽ നമുക്ക് പണിയുണ്ട്, മന്തി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിന് നിഷത കുളിച്ചൊരുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഈ പോണതിന് മുന്നേ നമുക്ക് മന്തി ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ പൊരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി കേക്ക് ഇറച്ചി കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ഗ്ലാസ് കോഫിയും കുടിച്ച് ഞങ്ങളിത് രാവിലെ 3 പേരും കൂടെ, വേറെ ആരും നീച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ 3 പേരും തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മളെ പണിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ടായിരുന്നു. ചോറും കൂടെ വെക്കാനുള്ളൂ കേട്ടോ. മസാല കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇറച്ചിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള അരിയരപ്പം നമ്മൾ കഴിച്ച് ചായയും കുടിച്ചു കേട്ടോ. കാരണം ഇനി വേറെ ഒന്നും കഴിക്കില്ല, ഇനി നേരെ നമ്മൾ പള്ളിയിലോട്ടാട്ടോ പോവുക. അങ്ങനെ നമ്മൾ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറിൻ്റെ കൂട്ടം പറയുകയാണെങ്കിൽ ആ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാരണം ചോറ് മന്തിയെല്ലാം കൂടെ ഫൂഫായിട്ടുണ്ടായിരുന്നു. അമ്മാതിരി അവസ്ഥയിലാണ് വെന്തുകൊണ്ട് ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നോക്കി ടെൻഷൻ അടിക്കാൻ നിന്നില്ല, വേഗം ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിലേക്ക് പോകാൻ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. സെറ്റപ്പല്ലേ, എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ മാറ്റി ഒരുങ്ങി. പിന്നെ ഞാൻ മന്തിൻ്റെ വീഡിയോ ഇതിലിട്ടിട്ടില്ല കേട്ടോ, ഇടാൻ പറ്റൂല മധുരവസ്ഥ. എന്താ ഞാൻ മാറ്റി ഒരുങ്ങി പുറത്തിറങ്ങിയപ്പോൾ ഇതിന് ഉമ്മയും ഫെബി നിഷ ഇക്കാക്കയും അൽത്താഫും മക്കളും അങ്ങനെ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇപ്പം അയാൻമോനും പള്ളിക്ക് നേരത്തെ കാലത്ത് നടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാറ്റിയൊക്കെ ഒരുങ്ങി എല്ലാവരും ഇതേ വണ്ടി കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫെബി മാത്രം ഇട്ടിട്ടില്ല, അവൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവൾ ആ പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അബായ ഇട്ടിട്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനും ഫെബി നിഷ കേട്ടോ ഓട്ടോറിക്ഷയിൽ പോണത്. ഉമ്മയും അൽത്താഫും ബൈക്കിലാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. പള്ളിയിലല്ല, മദ്രസ വെച്ചിട്ടാട്ടോ നിസ്കാരം. അപ്പോൾ റാഫിയൊക്കെ തന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ മദ്രസ മുറ്റത്തേക്ക് നടന്നു. മദ്രസയിൽ വെച്ചിട്ടാണ് നിസ്കാരം. എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മളും അവിടെ പോയി നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും നിന്നു. നിസ്കാരം കഴിഞ്ഞപ്പോൾ ഇതേ നമ്മൾ നേരെ മൂത്താപ്പാരെ വീട്ടിലൊക്കെ പോയിരുന്നു. മൂത്താപ്പാൻ്റെ എളാപ്പാരൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. കാരണം നമുക്ക് വീണ്ടും ചോറിൻ്റെ പണിയുണ്ട്. മറ്റേത് ഫൂഫ് ആയതുകൊണ്ട് തന്നെ രണ്ടാമത് നല്ലപോലെ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വേഗം വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ചോറിൻ്റെ പണിയൊന്നും ഞാൻ അതിലെടുത്തിട്ടില്ല. കാരണം ചോറുണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ചോറൊക്കെ സെറ്റപ്പ് ആക്കി വീണ്ടും ഉണ്ടാക്കിയത് മന്തിയൊക്കെ കൂടെ ഞങ്ങൾ കഴിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. മറ്റേത് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു നമ്മളെ മന്തി കഴിക്കാൻ കഴിഞ്ഞ ശേഷം നല്ലൊരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങി നീച്ചു വിട്ടാ. അതിന് ശേഷം വൈകിട്ട് 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചായ കുടിച്ച് കോഫിയും ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടുള്ള അരിയപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചു കേട്ടോ. അത് കഴിക്കുന്നതിന് നമുക്ക് കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ വന്ന് പോയതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ചായക്കുടി വീണ്ടും തുടർന്നു. അപ്പോൾ ഇന്ന് ആരും പോയിട്ടില്ല കേട്ടോ. എല്ലാവരും നാളേക്കായിരിക്കും വെച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ പോക്ക് ഞാൻ തീരുമാനിച്ചിട്ടില്ല, ചിലപ്പോഴേ ഞാൻ പോവുള്ളൂ. ഫെബി രാവിലെ, നിഷ രാവിലെ പോകും, ഫെബി രാവിലെ പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. കാരണം ഇനി രാത്രിക്ക് നമുക്ക് ചോറിൻ്റെ പണിയും കൂടെ ഉണ്ട് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ചോറ് കൊളായതുകൊണ്ട് തന്നെ രാത്രി വേറെ വെക്കാൻ നമ്മൾ കരുതി. പിന്നെ ഇത് നമ്മൾ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പക്ഷേ രാത്രി 8 മണി 7:30 ആയ ടൈമിൽ നമ്മൾ എന്ത് ചെയ്തു, ചോറ് വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിലേക്കുള്ള മസാല ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നെയ്ച്ചോറും ഗ്രേവിയാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സോസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, മസാല ചോറ് ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ ബിരിയാണിന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, മസാല ചോറാണ്. അപ്പോൾ അതേ നമ്മൾ മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് മിക്സ് ചെയ്താൽ മതിയല്ലോ. പിന്നെ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളമൊക്കെ നല്ലോണം തിളപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ഈ ചോറൊക്കെ വെച്ചു. എല്ലാവരും കൂടെ നേരത്തെ കാലത്ത് തന്നെ ചോറ് തിന്നു. കാരണം നോമ്പൊക്കെ അല്ല പെരുന്നാളൊക്കെ അല്ലേ, എല്ലാവരും നേരത്തെ കാലത്ത് നീച്ചതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് നേരത്തെ കിടക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.